പ്രിയമുള്ള സുഹൃത്തുക്കളെ, samakalikam മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിനകം, അതായത് ഇനി ഒൻപത് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ചെയ്തു തീർക്കേണ്ട പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങൾ. ഇതിൽ അഞ്ച് കാര്യങ്ങളും സാമ്പത്തിക മേഖലയിൽ നിന്ന് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതിൽ ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് സംസ്ഥാനത്ത് A P L B P L ration card ഉടമകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഈ വർഷത്തെ ഏറ്റവും അവസാനത്തെ മാസമായ ഡിസംബറിലെ റേഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചു വരികയാണ്. ഇതിൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ മൂന്ന് മാസങ്ങളിലേക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനപ്രകാരം ത്രൈമാസ കാലയളവിലേക്കാണ് മണ്ണെണ്ണ വിതരണം നടക്കുന്നത്. അപ്പോൾ ഈ മണ്ണെണ്ണയുടെ വിതരണത്തിൻ്റെ അവസാന ഘട്ടം കൂടിയാണ് ഈ ഡിസംബർ മാസം. മുൻപത്തെ രണ്ട് മാസങ്ങളിൽ, അതായത് ഒക്ടോബർ, നവംബർ എന്നീ രണ്ട് മാസങ്ങളിലെ മണ്ണെണ്ണ വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഡിസംബർ മാസത്തിലേതും വാങ്ങാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ റേഷൻ വിഹിതം ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ രീതിയിലാണ് വ്യത്യസ്ത കളർ റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ വിഹിതം ലഭിക്കുന്നത്. അപ്പോൾ ഇതുകൂടി വാങ്ങാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഡിസംബർ മാസം മുപ്പത്തി ഒന്നിന് ശേഷം ഇതിൻ്റെ വിതരണം ഉണ്ടാകില്ല. പിന്നീട് ജനുവരി മാസത്തിലേതായിരിക്കും വിതരണം ഉണ്ടാകുന്നത്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് നോമിനേഷനുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് Securities and Exchange Board of India, അതായത് സെബി, സെപ്റ്റംബർ ഇരുപത്തി ആറിന് നിലവിലുള്ള ഡിമാറ്റ് അക്കൗണ്ട് ഉടമകൾക്ക് നോമിനേഷൻ തിരഞ്ഞെടുക്കാനുള്ള സമയപരിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിരുന്നു. ഇക്കാര്യം ഉടനെ തന്നെ പൂർത്തീകരിച്ചിട്ടില്ലാത്ത ആളുകൾ, ഡിമാറ്റ് അക്കൗണ്ടുള്ള ആളുകൾ നിർബന്ധമായിട്ടും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് യു പി ഐ I ഡിയുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. National Payment Corporation of India, അതായത് N P C I November ഏഴിന് അയച്ച സർക്കുലറിൽ ഒരു കാര്യം വ്യക്തമാക്കി പറയുന്നുണ്ട്. അതായത് ഒരു വർഷത്തിലേറെയായി സജീവമല്ലാത്ത യു പി ഐ I ഡികളും നമ്പറുകളും നിർജ്ജീവമാക്കാനാണ് പേയ്മെന്റ് ആപ്പുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ യു പി ഐ I ഡികൾ നിങ്ങൾ കുറച്ച് കാലമായി ഉപയോഗിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നിർജ്ജീവമാകുന്ന ഒരു സാഹചര്യമുണ്ടാകും ഡിസംബർ മുപ്പത്തി ഒന്നോടെ. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത് ബാങ്ക് ലോക്കറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ലോക്കറുകൾക്കുള്ള പുതിയ നിയമപ്രകാരം ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്കുമായി ഒരു പുതിയ കരാറിൽ ഒപ്പിടണം. വാടക അടച്ചാൽ മാത്രമേ ഉപഭോക്താക്കൾക്ക് ലോക്കർ ഉപയോഗിക്കാൻ അനുമതി നൽകുകയുള്ളൂ. കരാർ ഒപ്പിടുന്നതിനുള്ള അവസാന തീയതി ഡിസംബർ മാസം മുപ്പത്തി ഒന്നാണ്. അപ്പോൾ ബാങ്ക് ലോക്കർ നിലവിലുണ്ട്, അതിൽ പുതിയ കരാറിൽ ഒപ്പിടാൻ ബാങ്ക് നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡിസംബർ മാസം മുപ്പത്തി ഒന്നിനകം ബാങ്കിലെത്തി പുതിയ കരാറിൽ ഒപ്പുവെക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത് വൈകിയ I T R ഫയലിംഗിന്റെ സമയപരിധിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തേക്കുള്ള ആദായ നികുതി റിട്ടേണുകൾ പെനാൽറ്റി ഫീസ് സഹിതം ഫയൽ ചെയ്യാനുള്ള അവസാന തീയതിയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എഫ് പ്രകാരം നിശ്ചിത തീയതിക്ക് മുമ്പ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൽ പരാജയപ്പെടുന്ന വ്യക്തികൾക്ക് വൈകി ഫയലിംഗ് ഫീസിന് വിധേയമായിരിക്കും. അയ്യായിരം രൂപയാണ് നിങ്ങൾ ഇങ്ങനെ ഫൈനായി നൽകേണ്ടി വരുന്നത്. എന്നിരുന്നാലും മൊത്തം വരുമാനം അഞ്ച് ലക്ഷം രൂപയിൽ താഴെ തുടരുന്ന നികുതിദായകർക്ക് ആയിരം രൂപ മാത്രം ഫൈൻ നൽകിയാൽ മതിയാകും. ആറാമത്തെയും ഏറ്റവും അവസാനത്തെയും കാര്യം സിം കാർഡുകൾക്ക് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള കെ വൈ ഇല്ല എന്നുള്ളതാണ്. അതായത് മൊബൈൽ ഫോൺ ഉപഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ ദിവസം പേപ്പർ ഫോമുകൾ പൂരിപ്പിക്കാതെ തന്നെ പുതിയ സിം കാർഡുകൾ നേടാനാകും. ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പിൻ്റെ അറിയിപ്പനുസരിച്ച് പേപ്പർ അടിസ്ഥാനമാക്കിയുള്ള നോ your customer പ്രക്രിയ ജനുവരി ഒന്ന് മുതൽ നിർത്തലാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം മുപ്പത്തി ഒന്നിനകം നിർബന്ധമായിട്ടും ചെയ്തു തീർക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ട ആറ് കാര്യമാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.